ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒരു പുതിയ ക്രിസ്മസ് കാലവും കൂടി ആഗതമാകുന്നു. ലോകരക്ഷകനായ ഈശോയുടെ ജനനത്തെ ഓർമ്മിക്കുവാനാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ദൈവം തന്റെ ഏകജാതനെ മനുഷ്യരക്ഷയ്ക്കായി ലോകത്തിന് ദാനമായി നൽകി. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെ ജോസഫിന്റെ മകനായാണ് ഈശോയുടെ ജനനം. ലോകമെമ്പാടും ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം സന്തോഷവും ആഘോഷവും നിറഞ്ഞ ഒരു ആഘോഷമാണ് ക്രിസ്മസ്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറുവാനും ബന്ധങ്ങൾ പുതുക്കുവാനും ഒത്തുകൂടുവാനുമുള്ള അവസരം കൂടിയാണ് ഈ തിരുനാൾ. ബെത്ലഹേമിൽ ഈശോ ജനിച്ച കാലിത്തൊഴുത്തിലെ അനുസ്മരിക്കുന്നതാണ് നമ്മളുടെ വീടുകളിൽ നാം ഉണ്ടാക്കുന്ന പുൽക്കൂടുകൾ. അതേപോലെ തന്നെ രാജാക്കന്മാർക്ക് വഴികാട്ടിയായ നക്ഷത്രങ്ങളുടെ പ്രതീകമായാണ് നമ്മൾ വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കുന്നത്. നന്മയിലൂടെ, സന്തോഷത്തിലൂടെ, സാഹോദര്യത്തിലൂടെ ഈ ക്രിസ്മസ് കാലത്തെ കൂടി നമുക്ക് വരവേൽക്കാം. ഏവർക്കും സന്തോഷത്തിന്റെ, സമൃദ്ധിയുടെയും ഒരു ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.